ആലപ്പുഴ എസ് ഡി പി ഐ പ്രവർത്തകൻ കെ എസ് ഷാൻ വധക്കേസിൽ പ്രതികൾക്ക് ഇടക്കാല ജാമ്യം. സുപ്രീം കോടതിയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിലിറങ്ങുന്ന പ്രതികൾ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കരുതെന്ന വിചാരണ നടപടിയോട് പൂർണ്ണമായി സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് മറികടന്നാണ് എസ് ഡി പി ഐ പ്രവർത്തകൻ കെ എസ് ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് സുപ്രീം കോടതി ഉപാധികളോടെ ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിലിറങ്ങുന്ന പ്രതികൾ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കരുത്. വിചാരണ നടപടിയുമായി പ്രതികൾ പൂർണ്ണമായും സഹകരിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജാമ്യത്തിനായി പ്രതികൾ നൽകിയ ഹർജികളിൽ വിശദമായ വാദം കേൾക്കുമെന്നും സുപ്രീം കോടതി. കേസിലെ പ്രതികളായ ആർ എസ് എസ് പ്രവർത്തകർ അഭിമന്യു, അതുൽ, സനന്ത്, വിഷ്ണു എന്നിവർക്കാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ ജാമ്യത്തെ എതിർത്ത് സത്യവാങ്മൂലം നൽകിയിരുന്നു. പ്രതികൾ സ്വൈര്യവിഹാരം നടത്തുന്നത് സമൂഹത്തിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുമെന്നും അന്വേഷണത്തെ ബാധിക്കുമെന്നും സംസ്ഥാനം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഷാൻ വധക്കേസിലെ ആർ എസ് എസുകാരായ ഒൻപത് പ്രതികൾക്ക് സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിൽ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള നാലു പേരുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. ഇതിനെതിരെയാണ് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആലപ്പുഴയിലെ മണ്ണഞ്ചേരിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിനാണ് എസ് ഡി പി ഐ പ്രവർത്തകൻ കെ എസ് ഷാൻ കൊല്ലപ്പെട്ടത്. R Achuthan, twenty four, Delhi.